സുഹൃത്തുക്കളെ, അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആ ഒരു കോഴിക്കോട്ടുകാരനെ വളരെയധികം അഭിമാനത്തോടു കൂടി തന്നെ നമ്മൾ മലയാളികൾ എല്ലാവരും കൂടി 34 കോടിയോളം രൂപ ചെലവഴിച്ച് നമ്മൾ നേടിയിരിക്കുന്നു. അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു നേടുക എന്ന് മാത്രമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മലയാളികൾക്ക് മുഴുവൻ ശ്രദ്ധയുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ചുക്കാൻ പിടിച്ചൊരു മനുഷ്യനെ കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. അത് boby chemmanur എന്ന് പറയുന്ന ഒരുപക്ഷെ എല്ലാവരും Boche എന്ന് വിളിക്കുന്ന ഒരു മനുഷ്യൻ. ഇപ്പോ നമ്മുടെ jaleel, kt jaleel അദ്ദേഹത്തെ കുറിച്ച് എഴുതിയ ഒരു എഴുത്ത് ഇപ്പൊ നന്നായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ എഴുത്തിലെ ചില വാചകങ്ങളൊക്കെ കിട്ടുകഴിഞ്ഞാൽ നമുക്ക് രസകരമായി തോന്നുമെങ്കിലും ആ ചില വാക്കുകളെല്ലാം ചില ആളുകളെ കുറിച്ച് തന്നെയാണ്. കാരണം രണ്ട് തരത്തിലാണ് നമ്മുടെ നാട്ടിലൊക്കെ ഈ മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുകളൊക്കെ ഉള്ളത്. ഈ സഹായ ഹസ്തമായി വരുന്ന ആൾക്കാർ പലപ്പോഴും ചില ഹോസ്പിറ്റലുമായിട്ടൊക്കെ ടൈപ്പ് ഉണ്ടാവുകയും അല്ലെങ്കിൽ ആ രോഗിയുടെ കുടുംബക്കാരുമായിട്ട് ടൈപ്പ് ഉണ്ടാവുകയും ഇത്ര കോടി നേടി തരാം, പക്ഷെ അതിന്റെ ഇത്ര ശതമാനം ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പലപ്പോഴും ഈ സഹായ ഹസ്തങ്ങളൊക്കെ വളരെ വെളുത്ത വസ്ത്രമൊക്കെ ധരിച്ച് നീളുന്നത്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ jaleel എഴുതിയ ഒരു ഗംഭീര എഴുത്ത്, അതിന്റെ ടൈറ്റിൽ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. കഴുമരച്ചുവട്ടിൽ റഹീമും രക്ഷകനായി ബോബിയും എന്നാണ്. boby chemmanur കിറുക്കനായിട്ട് ചിലരൊക്കെ ആക്ഷേപിക്കുന്നവരുണ്ട്. ചില കിറുക്കന്മാർ ഇല്ലായിരുന്നെങ്കിൽ നന്മയുടെ ഉറവകൾ എന്നേ വറ്റിപ്പോകുമായിരുന്നു. അബദ്ധത്തിൽ താൻ കാരണം സംഭവിച്ച ഒരു മരണം, അതിന് ജീവൻ പകരമായി നൽകാനായിരുന്നു സൗദി അറേബ്യയിലെ കോടതി വിധി. അതിന് മറികടക്കാൻ രണ്ട് വഴികളുള്ളൂ. മരണപ്പെട്ടയാളുടെ ബന്ധുക്കൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഘാതകന് മാപ്പ് നൽകുക, അതല്ലെങ്കിൽ വധിക്കപ്പെട്ട വ്യക്തിയുടെ കുടുംബം പറയുന്ന നഷ്ടപരിഹാര തുക നൽകി ശിക്ഷയിൽ നിന്ന് മുക്തി നേടുക. സ്വദേശിയായാലും വിദേശിയായാലും ഈ നിയമം സൗദിയിലെ എല്ലാവർക്കും ബാധകമാണ്. കരുതിക്കുട്ടി ഒരാളുടെ ജീവൻ എടുത്താലും മരണത്തിന് രക്ഷപ്പെടാൻ ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അങ്ങനെ ഈ അറിയാതെ പറ്റി ഈ അബദ്ധത്തിന് ജീവൻ പകരം നൽകേണ്ട അവസ്ഥയിൽ നീറി നീറി മരണം മുന്നിൽ കാണുന്ന മലയാളിയായിട്ടുള്ള റഹീം 34 കോടി രൂപ ഇന്ത്യൻ രൂപയാണ് മരണപ്പെട്ടയാളുടെ രക്ഷിതാക്കൾ അവസാനം മകന്റെ വിലയായിട്ട് നിശ്ചയിച്ചത്. ആ വില റഹീമിന്റെ ജീവന്റെ വില കൂടിയാണ്. റഹീമിനെ രക്ഷിക്കാൻ boby chemmanur ഇറങ്ങിത്തിരിച്ചത് വെറും കൈയോടെയല്ല. ഇതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തന്റെ വകയായിട്ട് 1 കോടി രൂപയോളം രൂപ റെസിപ്റ്റ് എഴുതി മാറ്റിവെച്ച ശേഷമാണ് ബ്ലഡ് മണി ശേഖരിക്കാനുള്ള ഇദ്ദേഹത്തിന്റെ യാത്ര. ഇനിയുള്ള വരികളാണ് ചില ആളുകൾക്കുള്ള കൊള്ളരെന്ന് ഞാൻ പറഞ്ഞത്. അതിങ്ങനെയാണ്: നാട്ടിലെ ചില കപട ചാരിറ്റി മാഫിയക്കാരെ പോലെ. എനിക്ക് തോന്നുന്നത് ഈ കപട ചാരിറ്റി മാഫിയ എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ നമ്മുടെ ഇലക്ഷനൊക്കെ മത്സരിച്ച നമ്മുടെ ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. ഇദ്ദേഹം പലപ്പോഴും ഇങ്ങനെ ഒരു കപട ചാരിറ്റി നടത്തുന്ന ആളാണെന്ന് ഒരുപാട് ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ കേസ് മറ്റേ കോടതി നിൽക്കുകയാണെന്നുള്ളതുകൊണ്ട് അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഈ ഉദ്ദേശിക്കുന്ന അത്തരക്കാരെ കുറിച്ച് തന്നെയാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കപട ചാരിറ്റി മാഫിയക്കാരെ പോലെ ഹോസ്പിറ്റലുകളുമായി കമ്മീഷൻ കരാറുറപ്പിച്ചല്ല boby chemmanur എന്ന മനുഷ്യ സ്നേഹിയുടെ പര്യടനം. സ്വയം മാതൃകയായ ശേഷം boby ഏറ്റെടുത്ത വെല്ലുവിളി വിജയത്തിലേക്ക് നീങ്ങുകയാണ്. പൊതുപ്രവർത്തകർക്കും മത സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കൾക്കും അനുകരിക്കാവുന്നൊരു മാതൃകയാണ് boby chemmannurുണ്ട്. ഇദ്ദേഹം പറയുന്നുണ്ട്, കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഞാൻ boby chemmannurിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം വളരെയധികം സത്യസന്ധരാന്ന് മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹത്തിന് കൊടുക്കാനുള്ള തുക ആ ഒരു ഗൂഗിൾ പേയിലേക്ക് അയച്ചതിന് ശേഷമാണ് ഞാനിത് എഴുതുന്നത്. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന കാലത്തിന് ഗ്രഹണം സംഭവിച്ചിട്ടൊന്നുമില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണത്. നോക്കി, ഈ ഒരു കൊടും ചൂടിലും ആ ഏതോ ഒരു മനുഷ്യന് വേണ്ടിയിട്ട്, ഇയാളെ ബന്ധുപോലുമല്ലാത്ത ഏതോ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഈ കൊടും ചൂടിൽ boby chemmanur അങ്ങനെ ഒരു സഹജീവി രക്ഷാ പര്യടനം നടത്തുക എന്ന് വെച്ച് ഒരുപക്ഷെ ലോക ചരിത്രത്തില് ഇത് ആദ്യത്തേതാകാമെന്നാണ് kt jaleel പറയുന്നത്. സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കുക, conquer the world with love, ഇതാണ് നമ്മുടെ ബോച്ചയുടെ ഒരു വാക്ക്. ഈ ബോച്ചയുടെ വാക്കുകൾക്ക് jaleel ഒരു കഥ ഓർമ്മിക്കുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു കഥ ഓർമ്മിക്കുന്നു. ഖലീഫ ഉമറിന്റെ കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ 3 പേര് കൂടിയിട്ട് ഒരാളെ പിടിച്ചു കൊണ്ടുവന്നു, ഒരു ചെറുപ്പക്കാരനെ. ഈ ചെറുപ്പക്കാരൻ ഈ 3 പേരുടെയും അച്ഛനെ കൊന്നു കളഞ്ഞു. അപ്പൊ കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അയാൾ പറയുന്നത് ശരിയാണ്, ഞാൻ കൊന്നു കളഞ്ഞു, പക്ഷേ എനിക്ക് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്. പക്ഷെ മാപ്പ് കൊടുക്കാൻ ആ ഒരു 3 പേരും തയ്യാറല്ല. അവസാനം എന്ത് വേണം, കൊലപാതകം, ഈ ഒരു കൊലപാതകത്തിന് ശിക്ഷയായിട്ട് തൂക്കിക്കൊല തന്നെയാണ് അന്നത്തെ വിധി, വേറൊന്നും ചെയ്യാനില്ല. അവസാനം തീരുമാനിച്ചു, എന്ത് ചെയ്യാം, കൊലപാതകം, നിങ്ങളെ തൂക്കിക്കൊല്ലുക തന്നെ ചെയ്യുമെന്നാണ് അവസാനം തീരുമാനം ഉണ്ടായത്. പക്ഷേ അതിനുമുമ്പ് ഈ കൊലപാതകി ഒരു സംഗതി, കൊലപാതകം ആരോപിച്ച വ്യക്തി ഒരു സംഗതി അപേക്ഷിച്ചു, എനിക്ക് എന്റെ വീട്ടിൽ പോയിട്ട് യാത്ര ചെയ്യാൻ 3 ദിവസം അനുവദിക്കണം. പക്ഷെ 3 ദിവസം അനുവദിക്കണമെങ്കിൽ ഇയാൾക്ക് പകരമായിട്ട് അവിടെ വേറെ ആരെങ്കിലൊക്കെ ജാമ്യം നിൽക്കണം. അപ്പോ ആരും നിൽക്കാനില്ല എന്ന് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന്റെ ഉമ്മറിന്റെ എന്താ പറയാ രാജകൊട്ടാരത്തിലെ ഒരാളുണ്ട്, അബൂദർഹ്, നമ്മുടെ ഉമ്മറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അത് എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഞാൻ നിന്നോളാം. നല്ല അത്ഭുതമായി പോയി നമ്മുടെ ഉമർ നടക്കം. കാരണം എങ്ങനെയാണ് ഈ മനുഷ്യൻ, നിങ്ങളോ? അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് അറിയില്ലേ, ഇവിടുത്തെ നിയമം അറിയില്ലേ, ഇനിയിപ്പോ ആ പോയ മനുഷ്യൻ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നില്ലെങ്കിൽ, ഒളിച്ചു വന്നെങ്കിൽ നിങ്ങൾ കൊല്ലപ്പെടേണ്ടി വരും, അത് നിൽക്കണോ? പക്ഷെ അയാൾ പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ് ആ മനുഷ്യനെ. എന്തായാലും അയാൾ പോയി, ഇയാൾ ജാമ്യം നിന്നു. പക്ഷേ 3 ദിവസം കഴിഞ്ഞിട്ട് കാണാനില്ല. അവസാനം അയാളെ തൂക്കിക്കൊല്ലാനുള്ള വിധി വന്നു ഈ ജാമ്യം നിന്നാളെ. കാരണം മറ്റേ കൊലപാതകം ആരോപിച്ച വ്യക്തിയെ കാണാനില്ല. അങ്ങനെ തൂക്കിമരത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും വളരെ വിഷമിച്ചിരിക്കുകയാണ്. ഉമറിനടക്കം ഭയങ്കര വിഷമമുണ്ട്, കാരണം ഉറ്റ സുഹൃത്തെയാണ് കൊന്നുകളയേണ്ടി വരുന്നത്. എന്തായാലും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ മനുഷ്യൻ ഓടി തിരിച്ചു വന്നു. അപ്പോ എല്ലാവർക്കും വല്ല അത്ഭുതമായി, അതാ മനുഷ്യൻ വരുന്നു, എന്തു പറ്റി നിങ്ങൾക്ക് എന്ന് ചോദിച്ചപ്പോൾ, താമസിച്ച് എന്ത് ചോദിച്ചപ്പോൾ, എന്റെ കുട്ടിക്ക് അസുഖമായിരുന്നു, അല്പസമയം ഞാൻ അവനെ തലോടിക്കൊണ്ട് അവന്റെ അടുത്തിരുന്നു. അവ ചോദിച്ചു, വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരം ഉണ്ടായിട്ടും നിങ്ങൾ എന്തിനാ മടങ്ങി വന്നേ? ഉമർ വീണ്ടും ചോദിച്ചു. പ്രതിയുടെ ഉത്തരം കേൾക്കാൻ വേണ്ടി അവിടെയുള്ള ആളുകളെല്ലാം കാത്തു കൂർപ്പിച്ച് നിന്നു എന്നാണ് കഥ. അബൂദർഗിന്റെ മുഖത്തേക്ക് നോക്കി ആ ഒരു പ്രതി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, എന്നെ വിശ്വസിച്ച ഒരാളെ വഞ്ചിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു.
നേരെ അബൂദറിനോട് നേരെ തിരിഞ്ഞ് ഖലീഫ് ചോദിച്ചു, ഏതോ ഒരാൾക്ക്, അപരിചിതനായ ഏതൊരാൾക്ക് വേണ്ടി താങ്കൾ ജാമ്യം നിന്നു, അയാൾ മടങ്ങി വരുമെന്ന് എന്തുറപ്പാണ് താങ്കൾക്കുണ്ടായിരുന്നത്? അപ്പൊ ഇയാൾ പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കാത്ത അവസ്ഥ ഉണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരു പരിചയമില്ലാത്ത രണ്ട് മനുഷ്യരുടെ വിശ്വാസവും മനുഷ്യത്വവും കൊണ്ട് ആ കോടതിയിലുള്ള എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ശിക്ഷ നടപ്പിലാക്കുന്നത് കാണാൻ വേണ്ടി വന്ന ആ ഒരു വ്യക്തിയുടെ മക്കളും കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ ഉറക്കെ പറഞ്ഞു, ഞങ്ങൾ പ്രതിക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. ഖലീഫ് ചോദിച്ചു, എന്താ ഇപ്പോഴൊരു മാറ്റം? അപ്പൊ അവർ പറഞ്ഞു, വിശ്വാസികളുടെ നേതാവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആരും ആരെയും വിശ്വസിക്കാത്തവരായി ഉണ്ടാകരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് കേട്ട് ഖലീഫുമാർ അവരെ ആലിംഗനം ചെയ്ത് വിതുമ്പി എന്നാണ് കഥ. അബൂദർഗിന്റെ സ്ഥാനത്ത് ഇപ്പോഴുള്ളത് ലോകമെമ്പാടുമുള്ള മലയാളികളാണ്. ആ ഒരു കൊലമരത്തിന് ചൂട്ടി നിൽക്കുന്നത് ആ ഒരു പ്രതിയായിട്ട് യുവാവിന്റെ സ്ഥാനത്ത് നമ്മുടെ റഹീം, നന്മ മനസ്സിന്റെ വാഹകനായിട്ട് നമ്മുടെ boby chemmanur. മാപ്പ് കൊടുക്കാൻ ഹൃദയ വിശാലതയുള്ളവരെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, ലോകത്തെ എവിടെയില്ല. ലോകം മുഴുവൻ പകരം കൊടുത്താലും ഒരു ജീവൻ നമുക്ക് തിരിച്ചു കിട്ടില്ല, അതൊരു യാഥാർത്ഥ്യമുള്ള കാര്യം. പക്ഷേ ബോബിയുടെ ജീവൻ രക്ഷാ പങ്കാളത്തില് എല്ലാവരും പങ്കാളികളാവുകയും ബോബിയുടെ ആ ഒരു രക്ഷാ യജ്ഞത്തിൽ പങ്കാളികളാവുകയും ആ ഒരു ജീവൻ നമ്മൾ തിരിച്ചു വാങ്ങിക്കുകയും ചെയ്തിരിക്കുന്നു. നോക്കൂ, പറയുന്നുണ്ട്, ഈ ബോച്ചയുടെ മഹാമനസ്കതയ്ക്കും മാനവികതയ്ക്കും മുമ്പിൽ എൻ്റെ കൂപ്പുകൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് kt jaleel ഈ ഒരു എഴുത്ത് അവസാനിപ്പിക്കുന്നത്. ഒരുപക്ഷെ Boche എന്ന് പറയുന്ന മനുഷ്യനെ ഇത്ര കാലം മലയാളികൾ എങ്ങനെയാണ് കണ്ടിരുന്നത്, അതിൽ നിന്ന് വളരെ മാറ്റപ്പെട്ട ഒരു കാഴ്ചയായിരിക്കും ഇനി മുതൽ അങ്ങോട്ട് Boche എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് നേർക്ക് മലയാളികളുടെ കണ്ണുകൾ നീങ്ങുന്നുണ്ടായിരിക്കും. അപ്പം തന്നെ Boche നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാമെന്നും പറഞ്ഞ് ഒരുപാട് കമ്മീഷൻ പറ്റി ജീവിക്കുന്ന ഒരുപാട് കഴുകന്മാർക്കുമുള്ള ഒരു പ്രതീക്ഷ കൂടിയാണ് Boche എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യൻ.